അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അഞ്ചാം ക്ലാസ്സിലെ രണ്ടായിരത്തി പതിനെട്ട് വർഷത്തിലെ പൊതുപരീക്ഷയുടെ തജ്വീദ് lisan ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ ഹാ ഉ തഅനീസ് ജീം ഖൈറുക്കും പതിനാല് ഉത്ഭവസ്ഥാനം സാ. ഒന്ന്, സജിദയുടെ ആയത്തുകൾ പതിനാല്. രണ്ട്, കസീറത്തുൻ എന്നതിലെ ഹാ തഅനീസ്. മൂന്ന്, മഖ്റജ് ഉത്ഭവസ്ഥാനം. നാല്, മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തവൻ, ഖൈറുക്കും നിങ്ങളിൽ ഉത്തമൻ. അഞ്ച്, വഖഫ് ജായിസിൻ്റെ അടയാളം ജീം. രണ്ട്, ശരി അടയാളപ്പെടുത്താം. ഓരോ ചോദ്യത്തിനും നേരെ കള്ളിയിൽ മൂന്ന് ഉത്തരങ്ങളുണ്ട്. അതിൽ നിന്ന് ശരി ഉള്ള ഉത്തരത്തിന് ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഖുർആൻ ഒരുമിച്ച് കൂട്ടി അബൂബക്കർ റളിയല്ലാഹു അൻഹു. രണ്ട്, ഹഫ്സുബ്നു സുലൈമാൻ കൂഫി. മൂന്ന്, പ്രസിദ്ധരായ ഖാരിഉകൾ പത്ത്. നാല്, ബസറക്കാരനായ ഖാരി അബൂ അംർ. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന എഴുത്തുകാരൻ സെയ്ദ് ബിനു സാബിത്ത്. മൂന്ന്, ഉത്തരമെഴുതാം. ഒന്ന്, ഹഫ്സുബ്നു സുലൈമാൻ എന്നവരുടെ ഉസ്താദ് ആര്? ആഷിമുൽ കൂഫി. രണ്ട്, ഖുർആൻ അവതരിച്ചത് എത്ര വർഷം കൊണ്ട്? ഇരുപത്തിമൂന്ന്. മൂന്ന്, ഖുർആൻ പകർത്തി എഴുതിച്ചു ആര്? ഉസ്മാനുബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. നാല്, സക്ത ചെയ്യേണ്ട സ്ഥലങ്ങൾ എത്ര? നാല്. അഞ്ച്, ചേർത്തി ഓതലാണ് നല്ലത്, അടയാളം എന്ത്? സാ. നാല്, പൂരിപ്പിക്കാം. ഒന്ന്, അൽ മാഹിറു ഫിൽ ഖുർആനി ഡാഷ് അൽ ബററ. അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. ഖുർആനിൽ നിപുണനായ ആള് ബഹുമാന്യരായ സഫറ എന്ന മലക്കുകളുടെ കൂടെയാണ്. രണ്ട്, ഇത്ബാഖ് നാവിൻ്റെ ഡാഷ് ചേരൽ, നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. മൂന്ന്, കലാമുൻ ഖദീമുൻ ഡാഷ് തനസ്സഹ അൻ ഡാഷ് വനിയ്യത്തിൻ. കലാമുൻ ഖദീമുൻ ലാ യുമല്ലു സമാഉഹു തനസ്സഹ അൻ ഖൗലിൻ വഫിഅലിൻ വനിയ്യത്തി. നാല്, ഖുർആൻ പഠിച്ചത് ഡാഷ് തെറ്റാണ്. ഖുർആൻ പഠിച്ചത് മറന്നുപോവൽ വലിയ തെറ്റാണ്. അഞ്ച്, ശ്വാസം വിടാതെ ഡാഷ് സക്ത എന്ന് പറയും. ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിന് സക്ത എന്ന് പറയും.
അഞ്ച്, നുജീബു, നമുക്കുത്തരം പറയാം. ഇവിടെ മുതൽ lisanul Qur'an ന്റെ ചോദ്യങ്ങളാണ്. ഒന്ന്, മുസന്ന ഖറഅത്ത് മാഹുവ. ഖറഅത്ത് എന്നതിൻ്റെ മുസന്ന എന്താണ്? ഖറഅത്ത് അവളൊരു സ്ത്രീ ഓതി. ഇവിടെ ഇനി അവർ രണ്ട് സ്ത്രീകൾ എന്നതിൻ്റെ ഫിയോലാണ് എഴുതേണ്ടത്. ഖറഅത്ത, അവർ രണ്ട് സ്ത്രീകൾ ഓതി. രണ്ട്, ജംഉ ജലസ മാഹുവ. ജലസ എന്നതിൻ്റെ ജംഉ എന്താകുന്നു? ജംഉ എന്ന് പറയുമ്പോൾ രണ്ടിൽ കൂടുതൽ ആളുകൾ, പല ആളുകൾ. ജലസ എന്ന് പറഞ്ഞാൽ അവനൊരു പുരുഷൻ ഇരുന്നു, അവർ പല പുരുഷന്മാർ ഇരുന്നു എന്നതിൻ്റെ ഫിയോലാണ് എഴുതേണ്ടത്. ജലസൂ, അവർ പല പുരുഷന്മാർ ഇരുന്നു. മൂന്ന്, മുഫ്രദു യദ്ഹബൂന. യദ്ഹബൂന എന്നതിൻ്റെ മുഫ്രദ്, മുഫ്രദ് എന്ന് പറഞ്ഞാൽ വഹദാൻ, ഒരാളാവുമ്പോൾ ഉള്ള രൂപമാണ് മുഫ്രദ്, അത് എഴുതുക. യദ്ഹബൂന അവർ പല പുരുഷന്മാർ പോകുന്നു അല്ലെങ്കിൽ പോകും. അവൻ ഒരു പുരുഷൻ പോകുന്നു അല്ലെങ്കിൽ പോകും എന്ന ഫിയോൽ എഴുതണം. യദ്ഹബു. നാല്, മുസന്ന യൽഅബു മാഹുവ. യൽഅബു എന്നതിൻ്റെ മുസന്ന എന്താവുന്നു? രണ്ട് പുരുഷന്മാരാകുമ്പോൾ ഉള്ള ഫിയോൽ. യൽഅബു അവനൊരു പുരുഷൻ പോകും. യൽഅബാനി അവർ രണ്ട് പുരുഷന്മാർ പോകുന്നു അല്ലെങ്കിൽ പോകും. അഞ്ച്, ജംഉ യഖ്റുജു മാഹുവ. യഖ്റുജു എന്നതിൻ്റെ ജംഉ എന്താകുന്നു? യഖ്റുജു അവനൊരു പുരുഷൻ പുറപ്പെടുന്നു അല്ലെങ്കിൽ പുറപ്പെടും. യഖ്റുജൂന അവർ പല പുരുഷന്മാർ പുറപ്പെടുന്നു അല്ലെങ്കിൽ പുറപ്പെടും. ആറ്, നഖ്താറു വനക്തുബു, നമുക്ക് തിരഞ്ഞെടുക്കാം എഴുതുകയും ചെയ്യാം. ബ്രാക്കറ്റിൽ ഇഷ്തറൈത്തു ഞാൻ വാങ്ങി, റഫഅത അവർ രണ്ട് സ്ത്രീകൾ ഉയർത്തി, തിസ്ഉ ഒമ്പത്, നഖുദുമു നാം മുന്നിടുന്നു, ജുമാദൽ ഊല, തിസ്അത്തുൻ ഒമ്പത്. ഒന്ന്, അൽ മുസന്നൽ മുഅന്നസു മിനൽ മാലി. മാലിയായ ഫിയലിൽ നിന്നുള്ള മുസന്ന മുഅന്നസ്, അങ്ങനെയുള്ള ഫിയലാണ് ഇവിടെ എഴുതേണ്ടത്. മുസന്ന എന്ന് പറയുമ്പോൾ രണ്ട് പേര്, മുഅന്നസ് എന്ന് പറയുമ്പോൾ രണ്ട് സ്ത്രീകൾ. രണ്ട് സ്ത്രീകൾ എന്ന അർത്ഥത്തിലുള്ള ഫിയൽ ഇവിടെ റഫഅത അവർ രണ്ട് സ്ത്രീകൾ ഉയർത്തി. രണ്ട്, അൽ ജംഉൽ മുത്തക്കല്ലിമു മിനൽ മുലാരിയായി. മുലാരിയായ ഫീലിൽ നിന്നുള്ള ജംഉ മുത്തക്കല്ലിം. മുത്തക്കല്ലിം എന്ന് പറയുമ്പോൾ അന, നഹ്നു ഈ ലമീറുകളാണ്, ഞാൻ, ഞങ്ങൾ എന്നർത്ഥമാണ്. ജംഉ മുത്തക്കല്ലിമാവുമ്പോൾ നഹ്നു ഞങ്ങൾ എന്നർത്ഥത്തിലുള്ള മുലാരിയായ ഫിയൽ. നഖുദുമു ഞങ്ങൾ മുന്നിടുന്നു. മൂന്ന്, അൽ മുഫ്രദുൽ മുത്തക്കല്ലിമു മിനൽ മാലി. മാലിയായ ഫിയലിൽ നിന്നുള്ള മുഫ്രദ് മുത്തക്കല്ലിം അഥവാ അന എന്ന ലമീർ ഞാൻ എന്ന അർത്ഥത്തിലുള്ള ഫിയൽ.
ഇഷ്തറൈതു ഞാൻ വാങ്ങി. നാല് അഷ്ഹറുൽ ഖാമിസു അഞ്ചാം മാസം, ജുമാദൽ ഊല. അഞ്ച് അൽ അദദുൽ മുനാസിബു ലി സബ്ബൂറാത്തിൻ, സബ്ബൂറാത്തിൻ എന്നതിന് യോജിച്ച എണ്ണം. ഇവിടെ തിസ്ഉ തിസ്അത്തുൻ ഇങ്ങനെ രണ്ട് എണ്ണമാണുള്ളത്. തിസ്ഉ എന്നത് താ ഇല്ലാതെ മുദക്കറായിട്ടും തിസ്അത്തുൻ എന്നത് താ കൊടുത്ത് മുഅന്നസായിട്ടുമാണുള്ളത്. നമുക്കറിയാം മൂന്ന് മുതൽ പത്ത് വരെയുള്ള നമ്പറുകൾ മുദക്കറായ മഅദൂദിൻ്റെ കൂടെ മുഅന്നസായ അതതും മുഅന്നസായ മഅദൂദിൻ്റെ കൂടെ മുദക്കറായ അതതുമാണ് ഉപയോഗിക്കുക. ഇവിടെ മഅദൂദ് അഥവാ എണ്ണപ്പെടുന്ന വസ്തു സബ്ബൂറാത്ത് എന്നതാണ്. സബ്ബൂറത്തുൻ ജംഅ സബ്ബൂറാത്തുൻ. സബ്ബൂറത്തുൻ എന്നതിൽ അവസാനം ഹാത്ത ഉണ്ട്, തൈനീസിൻ്റെ താ ആണ്. അപ്പോൾ അത് മുഅന്നസായ വാക്കാണ്. ഇവിടെ മഅദൂദ് മുഅന്നസായതുകൊണ്ട് തന്നെ അതത് തിസ്ഉ എന്ന മുദക്കറായ വാക്കാണ് ഉപയോഗിക്കേണ്ടത്. ഏഴ് നുതർജിമു നമുക്ക് പരിഭാഷപ്പെടുത്താം. ഒന്ന് ആയിഷ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി. ആയിഷ ജീവിച്ചു, അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു, ഫിൽ മദീനത്തി മദീനയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ജീവിച്ചു. രണ്ട് ദഹബ്ന ലിലിഖാഇ നാദിറിൽ madrasa. ദഹബ്ന ഞങ്ങൾ പോയി, ലിലിഖാഇ കാണാൻ വേണ്ടി, നാദിറിൽ മദ്രസത്തി പ്രിൻസിപ്പാളിനെ കാണാൻ വേണ്ടി, പ്രിൻസിപ്പാളിനെ കാണാൻ വേണ്ടി ഞങ്ങൾ പോയി. മൂന്ന് ഹൽ അഖദ്തി ഹഖീബതക്കി. ഹൽ അഖദ്തി നീ എടുത്തിട്ടുണ്ടോ, ഹഖീബതക്കി നിന്റെ ബാഗ്, നിന്റെ ബാഗ് നീ എടുത്തിട്ടുണ്ടോ. നാല് ലബീബത്തു തൽഅബു ബിൽ ഹബലി. ലബീബത്തു ലബീബ, തൽഅബു കളിക്കുന്നു, ബിൽ ഹബലി കയറുകൊണ്ട്, ലബീബ കയറുകൊണ്ട് കളിക്കുന്നു. അഞ്ച് അന്നിസാഉ സ്വല്ലൈന സ്വലാത്ത സുബ്ഹി. അന്നിസാഉ സ്ത്രീകൾ, സ്വല്ലൈന അവർ നിസ്കരിച്ചു, സ്വലാത്ത സുബ്ഹി സുബ്ഹി നിസ്കാരം, സ്ത്രീകൾ സുബ്ഹി നിസ്കാരം നിസ്കരിച്ചു. എട്ട് നക്തഷിഫു നമുക്ക് വ്യക്തമാക്കാം. ഒന്ന് അഷ്ഹറു സാലിസു മൂന്നാം മാസം, മിനശ്ശുഹൂരിൽ ഹിജിരിയ, ഹിജിരിയ മാസങ്ങളിൽ നിന്ന് മൂന്നാം മാസം, റബീഉൽ അവ്വലി. രണ്ട് സ്വല്ലൈന ഹൽ ഹുവ അതാണോ, മുഅന്നസുൻ അം മുദക്കറുൻ, മുഅന്നസാണോ അല്ലെങ്കിൽ മുദക്കറാണോ. സ്വല്ലൈന എന്നത് സ്വല്ലാ സ്വല്ലയാ സ്വല്ലൗ സ്വല്ലത്ത് സ്വല്ലത്ത സ്വല്ലൈന എന്നാണ് സർഫാക്കുക. അപ്പോൾ അത് ജംഅ മുഅന്നസാണ്. അപ്പോൾ ഇവിടെ ഉത്തരം മുഅന്നസുൻ, അത് മുഅന്നസാണ്. മൂന്ന് മുലാരിയു ഫതഹ. ഫതഹ എന്നതിൻ്റെ മുലാരിയ യഫ്തഹു, ഫതഹ തുറന്നു, യഫ്തഹു തുറക്കുന്നു, തുറക്കും.
നാല്, ഹാമിദുൻ വ ഖാലിദുൻ, ഹാമിദും ഖാലിദും. ബ്രാക്കറ്റിൽ ഫിഅലുൻ മുനാസിബുൻ മിൻ യംഷി. യംഷി എന്നതിൽ നിന്ന് യോജിച്ച ഫിഅല്, യംഷി നടക്കുന്നു, അതിൽ നിന്ന് ഇവിടേക്ക് യോജിച്ച ഫിഅല് സൊറഫാക്കി തിരഞ്ഞെടുക്കണം. ഇവിടെ ഹാമിദുൻ വ ഖാലിദുൻ രണ്ട് പുരുഷന്മാരാണ്. അപ്പോൾ രണ്ട് പുരുഷന്മാർ നടക്കുന്നു എന്ന ഫിഅല്, യംഷി അവനൊരു പുരുഷൻ നടക്കുന്നു, യംഷിയാനി അവർ രണ്ട് പുരുഷന്മാർ നടക്കുന്നു. ഹാമിദുൻ വ ഖാലിദുൻ യംഷിയാനി. അഞ്ച്, മുസന്ന ഗസല. ഗസല എന്നതിൻ്റെ മുസന്ന, ഗസല അവനൊരു പുരുഷൻ കഴുകി. മുസന്ന എന്ന് പറഞ്ഞാൽ രണ്ടു പേരുള്ളത്. ഗസല അവർ രണ്ട് പുരുഷന്മാർ കഴുകി.